മനുഷ്യജീവനെടുക്കുന്ന വന്യമൃഗാക്രമണം തടയാൻ കഴിയാത്ത ഇടതുപക്ഷ സർക്കാരിനെതിരെയും വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് കർഷക കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പന്തം കൊളുത്തി പ്രകടനവും മന്ത്രിയുടെ കോലം കത്തിക്കലും സംഘടിപ്പിച്ചു. മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എൻ.എസ്. വിജയൻ ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സാനി ചക്കാലക്കൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ എൻ സജീവൻ, കോൺഗ്രസ്, കർഷക കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു.
നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ കുറച്ച് കാലങ്ങളായി കർഷകർ അല്ലാതെ തന്നെ കർഷകർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം കൃഷി ചെയ്തതിന് കൂലിയില്ല, കൃഷിനാശത്തിന് സർക്കാരിൽ നിന്ന് ഒരു സഹായവും ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വളരെ ദുർഘടം പിടിച്ച ഒരവസ്ഥയിലൂടെ പോകുന്ന കർഷകർക്ക് ഇരുട്ടടി പോലെയാണ് ഇപ്പോൾ കാട്ടിലേക്ക് മൃഗങ്ങളിറങ്ങി മനുഷ്യരെ പിടിച്ച് കൊന്നു തിന്നുകയാണ്. പണ്ടൊക്കെ നമ്മൾ ആക്രമിച്ചു എന്നൊക്കെയാണ് കേട്ടിരുന്നത്. ഇപ്പോൾ പിടിച്ച് കൊന്നു തിന്നുകയാണ്. അതും ആഴ്ചയിലൊരു ആക്രമണം ഓരോ സ്ഥലത്തും. ഒരു വയനാട്ടിൽ നിന്ന് ആക്രമണം നടന്നാൽ നാളെ ഇടുക്കിയിലാണ്.